സ്കാനിങ്ങിൽ എല്ലാ അംഗവൈകല്യങ്ങളും കാണാൻ പറ്റുമോ എന്നാണ് ഏറ്റവും കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ക്വയറി ഫ്രം the patient. നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ, അഞ്ചാം മാസത്തെ സ്കാൻ ചെയ്യുമ്പോൾ ആ സമയത്ത് എല്ലാം നോർമലായിട്ട് കാണുകയാണെങ്കിൽ കുട്ടി ഹൺഡ്രഡ് പേഴ്സൻറ്റ് നോർമലാവും. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, മൂന്ന് തരത്തിലത്തെ അനോമലീസ് ഉണ്ട്. ഒരു ടൈപ്പ് നമുക്ക് എപ്പോഴും അഞ്ചാം മാസത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് അനോമലീസ് ഉണ്ട്. പിന്നെ ഒരു അടുത്ത സെറ്റ് വരും, അനോമലി സ്കാൻ നോർമലായിരിക്കും, ഇരുപതാഴ്ചയിലത്തെ സ്കാൻ നോർമലായിരിക്കും, പക്ഷേ ഒരു ടുവേർഡ്സ് the last trimester ആയിരിക്കും ചില abnormalities പ്രത്യക്ഷത്തിൽ വരിക. അതിൻ്റെ മോസ്റ്റ് കോമൺ എക്സാമ്പിൾ ഈ ഡയഫ്രമാറ്റിക് ഹേർണിയ എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് അഞ്ചാം മാസത്തെ സ്കാനിൽ ചിലപ്പോൾ നമ്മൾ കാണില്ല, ചിലപ്പോൾ അത് കാണുക ഒരു സെവൻത്ത് ഓർ എയ്ത്ത് മന്തിലായിരിക്കും. അപ്പോൾ അതിനെയാണ് ലേറ്റ് ഓൺസെറ്റ് അനോമലീസ് എന്ന് പറയുന്നത്. അതാണ് രണ്ടാമത്തെ സെറ്റ്. മൂന്നാമത്തെ സെറ്റ് ഉണ്ട്, ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അനോമലീസ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കത് സ്കാനിൽ കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് വരുന്നത് അന്നനാളത്തിനുള്ള കുഴപ്പങ്ങളാണ്. ഇപ്പോൾ സപ്പോസ് നമ്മുടെ ഈസോഫേഗസിനൊരു തടസ്സം ഉണ്ടെങ്കിൽ ഈ കുട്ടിക്ക് വെള്ളം ഇറക്കുമ്പോൾ വെള്ളം അകത്തോട്ട് പോയി ആമാശയത്തിലേക്ക് എത്തില്ല. അത് നമുക്കൊരിക്കലും സ്കാനിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഹാർട്ടിൽ ചെറിയ ചെറിയ ഹോളുകൾ, അത് ചിലപ്പോൾ നമുക്ക് സ്കാനിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല. ബ്രെയിനിൽ വരുന്ന ചില abnormalities കുട്ടിക്ക് ഒരു വയസ്സാവുമ്പോഴായിരിക്കും അത് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ അറിയുക. അപ്പോൾ ഇങ്ങനത്തെ അനോമലീസാണ് മൂന്നാമത്തെ ഒരു സെറ്റ്, നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അനോമലീസ്. അതുകൊണ്ട് ഒരു അനോമലി സ്കാൻ കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് സ്കാൻ കഴിഞ്ഞാലോ കുട്ടി ഹൺഡ്രഡ് പേഴ്സൻറ്റ് നോർമലാണെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. Because ഒരു വൺ പെർസെൻറ്റ് ചാൻസ് ഉണ്ട് there could be some anomaly that cannot be picked upon ultrasound.